SR ഗാർമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റി മെറ്റീരിയൽസ് ആണ് കാണിക്കാൻ പോകുന്നത്. നൈറ്റി മെറ്റീരിയൽസ് സപ്ലൈ നമ്മൾ ഇടയ്ക്ക് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ ആവശ്യപ്രകാരം നമ്മൾ വീണ്ടും തുടങ്ങിയതാണ്. ഇന്ന് കാണിക്കാൻ പോകുന്നത് DCM അജ്രക്കിൻ്റെ നൈറ്റി മെറ്റീരിയലാണ് കാണിക്കാൻ പോകുന്നത്. ഇതൊക്കെ 320-ൻ്റെ അജ്രക്കാണ്, DCM അജ്രക്കാണ് 320-ൻ്റെ. ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് 150 രൂപയാണ്. റീറ്റെയിൽ വേണ്ട ആൾക്കാർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഹോൾസെയിൽ വേണ്ടവർക്കും കോൺടാക്ട് ചെയ്യുക. കാറ്റലോഗ് അയച്ചു തരും, റേറ്റ് ഉൾപ്പെടെ അയച്ചു തരും. ഇത് മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. അജ്രക്കെല്ലാം മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. റെഡ്, നേവി ബ്ലൂ, മെറൂണ്, മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിലെ പ്രിൻറ്റ് വരുന്നത് രണ്ട് സൈഡിലായിട്ടുള്ള പ്രിൻ്റാണ് ഈ 320 വന്നിട്ടുള്ളത്. കഫ്താനൊക്കെ അടിച്ചാൽ അടിക്കാൻ പറ്റിയ രീതിയിൽ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. മൂന്നരയിൽ നമുക്ക് വന്നിട്ടുള്ള DCM അജ്രക്കെല്ലാം ഈ ടൈപ്പ് വന്നത് രണ്ട് സൈഡ് പ്രിൻറ്റ് വരുന്ന ഇതാണ് മൂന്നരയിൽ വന്നിട്ടുള്ളത്. നൈറ്റിക്കും കഫ്താന് എല്ലാത്തിനും പറ്റും. DCM അജ്രക്കാണ്. ഹോൾസെയിൽ റേറ്റ് 150. അതിൻ്റെ തന്നെ വേറൊരു പ്രിൻറ്റ്, സെയിം കളർ പാറ്റേൺ ആണ്, റെഡ്, നേവി ബ്ലൂ, മെറൂണ്. പിന്നെ അതിൻ്റെ തന്നെ ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അതും ഇങ്ങനത്തെ മൂന്ന് കളറിലാണ് വന്നിട്ടത്, നേവി ബ്ലൂ, റെഡ്, മെറൂണ്. ഇത് സൈഡിലല്ല പ്രിൻറ്റ് വരുന്നത്, ഇത് ഓൾ ഓവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. DCMൻ്റെ ആണ്. ഇതിൻ്റെ എല്ലാം ഹോൾസെയിൽ റേറ്റ് 180. ഇത് 320 കേട്ടോ. അതുപോലെ തന്നെ 290-ൽ വന്നിട്ടുണ്ട്. 290-ൽ വരുമ്പോൾ നമുക്ക് ഹോൾസെയിൽ റേറ്റ് വരുന്നത് 165 രൂപ വരുന്നത്, ഹോൾസെയിൽ റേറ്റ് വരുന്നത്. റീറ്റെയിൽ റേറ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു. ഇതിപ്പോൾ ഒരു ഡിസൈനിൽ ടോപ്പ് ബോട്ടം പറ്റുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്യാൻ പറ്റും. നൈറ്റി ആയിട്ട് സിംഗിൾ പീസ് നൈറ്റി അടിക്കാൻ പറ്റും, മിക്സ് ആൻഡ് മാച്ച് ചെയ്യാൻ പറ്റും, പിന്നെ ടോപ്പ് ബോട്ടം ആയിട്ട് പറ്റും, ചുരിദാറായിട്ട് അടിക്കാൻ പറ്റും. ഇത് ബോട്ടം, ഇത് ടോപ്പ് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിലും കളർ മൂന്ന് കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്, റെഡ്, നേവി ബ്ലൂ, മെറൂൺ. ഇതാണ് റെഡിൽ ടോപ്പ് മിക്സ് ആൻഡ് മാച്ച് വരുന്നത്. നേവി ബ്ലൂവിൽ ബോട്ടം ടോപ്പ്, മെറൂണിൽ ബോട്ടം ടോപ്പ്. ഇങ്ങനെ വന്നിട്ടുള്ള സാധനം കാണിച്ചു തരാം. അതിൻ്റെ പ്രിൻ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് 165 വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്, ടോപ്പ് വരുന്നത്. ഇതതിൻ്റെ ബോട്ടം.
ടോപ്പ് ബോട്ടം ഇങ്ങനെ വരും. ഇത് ടോപ്പ്, ഇത് ബോട്ടമായിട്ട് വരും. ഇതിൽ ഇതെല്ലാം ഡിഫറെൻറ്റ് കുറച്ച് പ്രിന്റുകൾ നമുക്ക് വരുന്നുണ്ട്. എല്ലാം വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാം കാണിക്കുന്നില്ലെങ്കിലും നമ്മൾക്ക് വേറെ പ്രിന്റുകൾ അവൈലബിൾ ആണ്. പിന്നെ അതിലെ തന്നെ വേറെ ഒരു അജ്രക്ക് തന്നെ വേറൊരു പ്രിന്റ് വരും. ഇതങ്ങനെ തന്നെ ബോട്ടം ടോപ്പ്, ഇത് ടോപ്പ്, ഇത് bottom. Mix and match night ചെയ്യാം, ഫ്രോക്ക് നൈറ്റ് ചെയ്യാം, എല്ലാം ചെയ്യാൻ പറ്റും. ഇത് നേവി ബ്ലൂവിൽ മെറൂണ് ഒക്കെ നല്ല അജ്രക്കാണ് വന്നിട്ടുള്ളത്. ലോക്കൽ സാധനമല്ല, എല്ലാം DCMന്റെ ഗൗരവ് ബ്രാൻഡഡ് സാധനങ്ങളാണ് വന്നിട്ടുള്ളത്. ഇതതിന്റെ വേറൊരു ടോപ്പ്, ബോട്ടം. ടോപ്പിന്റെ അടുത്ത് കാണിച്ചു തരാം. ഇതാണ് ടോപ്പ് വരുന്നത്. ഇതും ടോപ്പ് ബോട്ടം കൺസെപ്റ്റിലാണ് ഇതും വരുന്നത്. ഇത് ടോപ്പാണെങ്കിൽ ഇതിന്റെ ബോട്ടം ഇത് വരും, ടോപ്പ് ബോട്ടം. ഇതിൽ പിന്നെ ഇനി ഒരു ഓൾ ഓവർ പ്രിന്റ് കൂടി വരുന്നുണ്ട് ഇതിനകത്ത്. ഇത് ഓൾ ഓവർ, അത് ടോപ്പ് ആൻഡ് ബോട്ടം അല്ല വരുന്നത്. ഇത് മൂന്ന് കളറിൽ മൂന്ന് ഡിസൈനാണ് വരുന്നത്. റെഡ്, ബ്ലൂ, മെറൂൺ, മൂന്ന് കളറിലാണ് വരുന്നിട്ടുള്ളത്. അപ്പം അജ്രക്കിൽ നമ്മുടെ അടുത്ത് ഇനിയും പ്രിന്റുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ വീഡിയോയിൽ ഇത്തരം പ്രിന്റുകളാണ് കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ സാമ്പിൾ കാണേണ്ട ആൾക്കാർ ഡിസ്ക്രിപ്ഷനിലെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും. ഹോൾസെയിൽ, റീറ്റെയിൽ എങ്ങനെ വേണ്ടവർക്ക് അയച്ചു തരും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പോൾ വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അജ്രക്കാണ് പെട്ടെന്ന് സോൾഡ് ഔട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് സാധനം കിട്ടും. അപ്പോൾ ഇതിന്റെ 290 റേറ്റ് 180-ഉം 320-ന്റെ റേറ്റ്, 290 റേറ്റ് 165-ഉം 320-ന്റെ റേറ്റ് 180-ഉമാണ് ഹോൾസെയിൽ റേറ്റ്. റീറ്റെയിൽ റേറ്റിന് കോൺടാക്ട് ചെയ്യാം. പിന്നെ വേറെ വീഡിയോ കാണാം.